Hello everyone, UGC NET June 2025 എല്ലാ ദിവസത്തേക്കായിട്ടുള്ള അഡ്വാൻസ് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് ലഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ 27-ാം തീയതി നടക്കാനുള്ള പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് ലഭിച്ചു കഴിഞ്ഞു. അതിന്റെ വിശദ വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, NTA നിന്ന് വന്നിട്ടുള്ള ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസ് പ്രകാരം എല്ലാത്തിലും പോലെ തന്നെ 25-ാം തീയതി മുതൽ 29-ാം തീയതി വരെയാണ് പരീക്ഷ നടക്കുന്നത്. 27-ാം തീയതി നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ ഓൾറെഡി 25, 26, 27, അപ്പോൾ ഇനി നമുക്ക് 28, 29 തീയതികളിൽ നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് ലഭിക്കാനുണ്ട്. 25, 26, 27 തീയതികളിൽ നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് ഓൾറെഡി ഇപ്പം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സിറ്റി ഇന്റിമേഷൻ തന്നെയാണോ അഡ്മിറ്റ് കാർഡ് ലഭിച്ചിരിക്കുന്ന, ആ കാര്യം തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. കാരണം ഒരുപാട് പേർക്ക് ദൂര സ്ഥലങ്ങളിലാണ് സിറ്റിയൊക്കെ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതേ സെന്ററിൽ എവിടെയാണ്, അവിടെ നിന്നും കുറേ ദൂരെ മാറിയിട്ടൊക്കെയാണോ നിങ്ങൾക്ക് സെന്ററുകൾ ലഭിച്ചിരിക്കുന്നത്, ആ കാര്യം തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. ഇത്തവണ ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നറിയില്ല. ഓൾ ഇന്ത്യ ലെവലിൽ ഈ ഒരു കാര്യം നടന്നിട്ടുണ്ട്. സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് വന്നപ്പോൾ ഒത്തിരി സ്റ്റുഡൻസിന് ദൂര സ്ഥലങ്ങളിലാണ് സെന്ററുകൾ ലഭിച്ചിരിക്കുന്നത്. പരീക്ഷയ്ക്ക് ശേഷം നമുക്ക് ആ കാര്യം ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതായിട്ടില്ല. അപ്പോൾ ജൂൺ 27-ാം തീയതി നടക്കുന്ന പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് കൊമേഴ്സ്, ഇംഗ്ലീഷ്, ഇന്ത്യ ഒട്ടാകെ ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതുന്ന സബ്ജക്റ്റുകളുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ, നിങ്ങൾ കൊടുത്ത സ്ഥലങ്ങളിൽ തന്നെയാണോ നിങ്ങൾക്ക് ലഭിച്ചത്, ആ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതേപോലെ ഇതേപോലെയുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പും പരീക്ഷ ഹാളിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്താണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണായിട്ടും ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പും പരീക്ഷാ ഹാളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അതേപോലെ നമ്മുടെ പരീക്ഷ CBT മോഡിലാണ്. ഒരുപാട് പേർ അത്തരം ചില ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ വിശദമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരു ഡൗട്ടും ഇല്ലാതെ പരീക്ഷ ഹാളിൽ ഇരിക്കാൻ സാധിക്കും. ഓക്കെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യണം. അപ്പോൾ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് ലഭിക്കാനായിട്ട് NTAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് അഡ്വാൻസ് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, 25 ടു 29 വരെയുള്ള അഡ്വാൻസ് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, നിങ്ങൾക്ക് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് ലഭിക്കും. ഇനി 29-ാം തീയതി പ്രധാനപ്പെട്ട ഒരു പരീക്ഷ എന്ന് പറയുന്നത് എക്കണോമിക്സ് ആണ്. എക്കണോമിക്സ് സ്റ്റുഡൻസിന് ദൂര സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും സെന്ററുകൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടി തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കാരണം വലിയ രീതിയിൽ സ്റ്റുഡൻസ് ഉള്ള ഒരു സബ്ജക്റ്റ് അല്ല എക്കണോമിക്സ് എന്ന് പറയുന്നത്, കൊമേഴ്സിനും ഇംഗ്ലീഷിനൊക്കെ വെച്ച് നോക്കുമ്പോൾ. സോ ആ കാര്യം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി അഡ്മിറ്റ് കാർഡ് ലഭിക്കാനായിട്ട് അഡ്മിറ്റ് കാർഡ് എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും 25, 26, 27 വരെയുള്ള അഡ്മിറ്റ് കാർഡും നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അത് ഇതേപോലെ തന്നെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ ഇന്ന് തന്നെ നമുക്കത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.